പണ്ട് ഞാൻ ഒരു എക്സാം എഴുതിയായിരുന്നേ.
ഉം
സത്യം പറഞ്ഞ കഷ്ടിച്ചാണ് ഞാൻ ജയിച്ചത്. എന്റെ അച്ഛൻ എന്താ ചെയ്തെന്ന് അറിയാമോ?
ഉം. അടിച്ചാ?
അല്ല, അപ്പുറത്തുള്ള വീടുണ്ട് പരിപ്പോട് വാങ്ങിച്ചു കൊടുത്ത്.
പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഞാൻ പരീക്ഷ എഴുതിയത് കാണണം.
ചിരി ചിരിച്ച്.
ഞാൻ ഞാൻ പരീക്ഷ എഴുതിയ കഥ അറിയാമോ?
ഉം
പറ മുത്തങ്ങളെ.
ഓണപ്പരീക്ഷയുടെ സമയമാണ് മോളെ.
ആ, എന്നിട്ട് മുത്തങ്ങൾ?
ഞങ്ങൾ നാലഞ്ച് പേരുണ്ട്,
ആ,
ഉം
ഞാൻ, രാജേഷ്, രമണയും ചന്ദ്രനും. അപ്പൊ ഇതിൽ ചന്ദ്രൻ ഞങ്ങളെ കൂടെ അലിമ്പ് കാണിക്കുമെങ്കിലും എല്ലാത്തിനും അങ്ങ് ഫുൾ മാർക്ക് വാങ്ങി ഈ ചന്ദ്രൻ.
ആ ചന്ദ്രൻ. ആ
അപ്പൊ ഞാൻ ഒരു ദിവസം ചന്ദ്രനോട് ചോദിച്ചു, എടി ചന്ദ്ര, നീ ഇതെങ്ങനെയാണ് ഫുൾ മാർക്ക് നമ്മളെ അലിമ്പെല്ലാം കാണിച്ചിട്ട് വാങ്ങിക്കുന്നതാണ്? അപ്പൊ അപ്പോഴൊരു സൂത്രം പറഞ്ഞു തന്നു.
എന്തോന്ന്?
അതായത് അവൻ വൈകുന്നേരം ഒരു ആറ് മണിക്ക് ആഹാരം കഴിച്ചിട്ട് കിടന്നങ്ങ് ഉറങ്ങും.
ആ
എന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് എണീറ്റ് വെളുക്കുന്നത് വരെ പഠിക്കും.
ആ
അപ്പൊ ഈ പരീക്ഷ എഴുതുന്ന സമയത്ത് എല്ലാം ഓർമ്മയിൽ നിൽക്കും.
ഓ
ഞാൻ അങ്ങനെ ആ സൂത്രം പ്രയോഗിച്ച്
ആ
മുത്തങ്ങള് ജയിച്ചാ?
മക്കളെ ആറ് മണിക്ക് ആഹാരം കഴിച്ചിട്ട് കിടന്നങ്ങ് ഉറങ്ങി.
ആ
രാത്രി പന്ത്രണ്ട് മണിക്കല്ല, രാവിലെ ഒമ്പത് മണിക്കാണ് എഴുന്നേറ്റത്. പിന്നെ ഒരു മണിക്കൂറേ ഉള്ളൂ പരീക്ഷയ്ക്ക്.
അയ്യോ, എന്നിട്ട് പരീക്ഷ എഴുതിയാ?
വിട്ടില്ല, പടപട പിന്നെ ബോർഡിൽ ചെന്ന് പരീക്ഷ എഴുതി.
ജയിച്ചാ?
ഒന്നും പഠിക്കാതെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ജയിക്കുന്നത്?
ജയിച്ചാ മുത്തങ്ങളെ?
എട്ട് നില പൊട്ടി.
ആ, അയ്യോ.
അതൊക്കെ വെച്ച് നോക്കുമ്പോ എന്റെ മക്കള് ഫുൾ മാർക്ക്.
അതന്നെ, മക്കൾ വിഷമിക്കൊന്നും വേണ്ട കേട്ടാ.
പക്ഷെ അമ്മയ്ക്കിതൊന്നും പോരാ.
ആ, അതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. എന്ത്?
പിന്നെ അല്ല, അതൊക്കെ മിണ്ടും, വിഷമിക്കണ്ട കേട്ടോ, എപ്പോഴും ചിരിച്ചോണ്ടിരിക്കണേ.
ആ.
ഉം.
ഉം, ഉം.
അല്ല മോളെ, അപ്പൊ ഇതുവരെ ലക്ഷ്മി പിങ്കിയോട് സംസാരിച്ചിട്ടില്ലേ?
മോന്തയും വീർപ്പിച്ചു നടക്കാണ് പാവം ആ കൊച്ച്. എനിക്കാണെങ്കിൽ ചൊറിഞ്ഞങ്ങോട്ട് വന്ന് വല്ലതും പറയാൻ പറ്റുമോ? കൊച്ചു ഫ്രണ്ടി ഇരിക്കയില്ലേ? ഉഫ്, പാവം ആ കൊച്ചു നല്ല വിഷമമുണ്ടമ്മ.
എന്ത് ചെയ്യാ ഇത്, ആരോടെ പറയാനിത്? ഏ,
അമ്മയ്ക്ക് പോയി ചോദിച്ചൂടെ?
ഞാന് അവളോട് പോയിട്ട് ഞാൻ പോയിട്ട് എന്തോന്ന് ചോദിക്കണമെന്ന്?
ഉം ഉം രണ്ട് കൊടുക്കണം.
ആ, ഞാൻ രണ്ട് കൊടുത്താലേ അത് ഇരുന്നൂറായിട്ട് പ്രശോഭന് തിരിച്ചു കിട്ടും.
ഉം
അത് മാത്രമോ, പിന്നെ ആ ദേഷ്യം മുഴുവനും ആ കുഞ്ഞിനോട് കാണിക്കും. ഓ,
അമ്മ പറഞ്ഞ ശരിയാ, എങ്ങനെ പ്രതികരിക്കണേ നമുക്ക് പറയാൻ പറ്റൂല.
എന്തോ ഉണ്ടൊരു വഴി.
പിങ്കി മോളടുത്ത് മിണ്ടാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ അമ്മ.
അതും ഇങ്ങനൊരു നിസാര കാര്യത്തിന്. ഏ, എന്തെങ്കിലും നിന്റെ കുരുട്ടുബുദ്ധി തോന്നുന്നുണ്ടാ?
ഉം എന്നെക്കാളും കുട്ടുബുദ്ധി അമ്മയ്ക്കാണ്. അപ്പൊ അമ്മ പറഞ്ഞ മതി.
എന്റെ പൊന്നു കുഞ്ഞെ, നീ വല്ലതും ഉണ്ടേ പറ. പാവ ആ കുഞ്ഞിന്റെ കാര്യമല്ലേ.
എന്റെ തറവേലയിൽ എനിക്കൊരു ബുദ്ധി വരുന്നുണ്ട്.
തറവേല.
ഉം.
ആ, അല്ല വേല എന്ന് പറഞ്ഞാൽ മതി, തറയാണെന്നുള്ളത് പറയാതെ അറിയാമല്ലോ.
എന്നാ പിന്നെ ഞാൻ പറയണില്ല.
ആ ശരി, അപ്പൊ നിനക്ക് എന്നെ കുരുട്ട് ബുദ്ധിക്കാരി എന്നൊക്കെ പറയാം അല്ലേ? തമാശ പറഞ്ഞാലേ നീ പറ, എന്തെങ്കിലും ഉണ്ടേ പറ മോളെ.
പറയട്ടാ.
എങ്ങനെയുണ്ട്?
അല്ല, അത് നല്ല ഐഡിയ, സൂപ്പർ ഐഡിയ.
ആ,
പക്ഷെ ഇത് കാണുമോ അവിടെ കിട്ടുമായിരിക്കും അല്ലേ? കിട്ടും.
കിട്ടുമെങ്കിൽ നമ്മൾ ഭാഗ്യം പോലെ ഇരിക്കും.
ഇത് കഷ്ടപ്പെടണം, അതാണ് സത്യം.
കഷ്ടപ്പെടണം.
നമ്മുടെ ഭാഗ്യവും കുഞ്ഞിന്റെ ഈശ്വരാധീനം വിളിക്കും. ഓ
എങ്ങനെയൊന്ന് മിണ്ടിയാ മതി.
കള്ളമല്ല.
ഉം.
നീ ഒരു കാര്യം ചെയ്യ്, നീ ഒട്ടും താമസിക്കാതെ അതിനുള്ള ശ്രമം അങ്ങ് തുടങ്ങ്.
ആ, എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാല്ലേ?
ആ പിന്നെ മുത്തു മറ്റേ കൂടെ വരണോ?
ആ, എന്റെ അമ്മ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതാണ് നല്ലത്.
ശരിയാ, കുളവാക്കും അവന്. വേണ്ട.
എന്നാ പിന്നെ പോട്ടെ.
വിജയീ ഭവ.
ഓക്കെ, പോയിട്ട് വരാം.
പോയച്ച. എന്റെ ദൈവമേ, എന്തെങ്കിലും ഒരു കഷ്ണം പേപ്പർ കിട്ടണേ. ഓരോ തള്ളമാരുടെ അഹങ്കാരം. ആ കുഞ്ഞിന്റെ സങ്കടം ആലോചിച്ച് നോക്കണം, പെറ്റ തള്ള മിണ്ടാതെ നടക്കുമ്പോ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.